നമസ്കാരം, ഞാൻ ലജീഷ്, ഇതിന്റെ വൈഫ് അഖില. കുറച്ച് ദി- ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒരു ചികിത്സ വേണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഒരു റെജുനേഷൻ പാക്കേജ് അല്ലേ? അത് കുറച്ച് ദിവസമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ് എവിടെ പോകേണ്ടതെന്നൊക്കെ. അപ്പോഴാണ് ഇവള് പറഞ്ഞത്.
ഇപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ chennileth ayurveda ഹോസ്പിറ്റലിനെ പറ്റിയുള്ള റീൽസ് കണ്ടത്. അപ്പോൾ ഇവിടെ വരാൻ തീരുമാനിച്ചു. സോ നമ്മുടെ ഡെയിലി റുട്ടീനിൽ മാറി ഒരു പത്ത് ദിവസമായി നമ്മളിവിടെ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ജോലിയുടെ പ്രഷറും അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സോ ഇപ്പോൾ
അഖില യു എസിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഇന്ത്യൻ എംബസിയിൽ വർക്ക് ചെയ്യണം. ഞാനിവിടെ ഇന്ത്യയിൽ തന്നെ കുറേ മ്യൂസിക് ഷോസ് ഒക്കെ ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ സിംഗറാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ദാ അഖിലൊക്കെ എപ്പോഴും ഒരു വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഒരു സ്റ്റേജ് ഷോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഓടി നടക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യണം. അപ്പോൾ കറക്റ്റ് സമയത്തിൽ ഒരു കർക്കിടക മാസത്തിലല്ലേ, കർക്കിടക മാസത്തിലൊരു ആ, ചികിത്സ കിട്ടുമെന്ന് വിചാരിച്ചാൽ വലിയൊരു സംഭവം തന്നെയാണ്.
ആ കർക്കിടക പാക്കേജ്
അപ്പോൾ ആ സമയത്ത് തന്നെയാണ് നമുക്കൊരു പാക്കേജ് കിട്ടി. അങ്ങനെ chennileth ayurveda multi speciality ഹോസ്പിറ്റലിനെ പറ്റി കേട്ടു. ആ, അഖിലാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്, കുറേ റീൽസിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
നാളെ വളരെ നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അഖില, എങ്ങനെയുണ്ടായിരുന്നു ഒരു ചികിത്സ?
ഞാൻ വരുമ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, നടുവേദന ഉണ്ടായിരുന്നു, ശരീരത്തിൽ ഒരുപാട് വേദനകളുണ്ടായിരുന്നു, നീര് ക- കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഒരു ചികിത്സ എടുക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് അത് നടന്നത്. ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങൾ നാളെ ഡിസ്ചാർജ് ആവുകയാണ്. ആ, പക്ഷേ വന്നത് വളരെ നന്നായി എന്നാണ് ഒരു ഇത്. ഇനിയും സമയം കിട്ടുമ്പോൾ വരാനാണ് നമുക്ക് ആഗ്രഹം. ആ, വളരെ നല്ല ആംബിയൻസ് ആണ്. ഒന്നാമത് വീട് പോലെയാണ് ഇവിടെ. പിന്നെ സ്റ്റാഫുകൾ, പിന്നെ ഭക്ഷണം, പിന്നെ ഇതിനെല്ലാം ഉപരി ഇവിടുത്തെ ഡോക്ടർമാര്, ഡോക്ടർ ജയകുമാറും ഡോക്ടർ പാർവതിയും പറയാതിരിക്കാൻ വയ്യ.
Staff
hospitality at its best. എന്താ പറയുക, പ്രത്യേകിച്ച് ഈ ഉമ്മറവും ആ, ഈ ഒരു ഇതും ഒക്കെ വെച്ചാൽ ബോഡിക്ക് മാത്രമല്ല മൈൻഡിനും ഒരുപാട് റിലാക്സേഷൻ കിട്ടിയ പോലെയുള്ളൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഒരുപാട് സ്ഥലത്ത് ചികിത്സക്കൊക്കെ പോയിട്ടുണ്ട്. ആ, കഴിഞ്ഞ വർഷം എനിക്ക് ഒരു ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചികിത്സക്ക് ആ സമയത്ത് പോയിരുന്ന ആ ഒരു സമയത്ത് ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ വീണ്ടും അതിന്റെ ഒരു കണ്ടിന്യൂഷൻ കണ്ടിന്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് അഖില പറഞ്ഞത്, ഈ ഒരു ഇതിനെപ്പറ്റി പറഞ്ഞത്. അപ്പം ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഡോക്ടർ ജയകുമാർ ആ, വെറൊരു ആയുർവേദ ഡോക്ടർ മാത്രമല്ല, കൈറോ പ്രാക്ടീഷണറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ആ, ഒന്ന് കൈറോ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് എനിക്കതൊക്കെ എക്സ്പീരിയൻസ്, അത് നമ്മൾ എല്ലാം കൂടുതലുള്ള പാക്കേജ് നമുക്ക് കിട്ടിയത്.
എല്ലാം കൂടെയുള്ളൊരു പാക്കേജ്,
അത് റിജുവിനേഷനും എല്ലാം കൂടി ചേർന്നിട്ട് ഡിസ്ക് ബൾജിന്റെ കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല വരുന്ന സമയത്ത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ആ, അന്തരീക്ഷവും ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ കൈറോ ഇത് ചെയ്ത് നോക്കിയത്. വളരെ വളരെ വെരി ഗുഡ് എക്സ്പീരിയൻസ്. അതെനിക്കൊരു നല്ല പേടിയുണ്ടായിരുന്നു അതിനെപ്പറ്റി. പക്ഷേ ഡോക്ടർ ജയകുമാർ അത് വളരെ നല്ല രീതിയിൽ നല്ല സേഫായിട്ട് ഹാൻഡിൽ ചെയ്തു. അതേപോലെ തന്നെ പാർവതി രാജ്, പാർവതി രാജിനെ പറ്റി പറയാനില്ല, ഒരുപാട് നല്ല നല്ലൊരു ഡോക്ടറാണ്.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന doctor.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ. നമുക്ക് എന്തും സമീപിക്കാം, എന്ത് വേണമെങ്കിലും. നമുക്ക് ഇപ്പോൾ ചില ഡോക്ടർമാരെ കാണുമ്പോൾ നമുക്ക് ആ, അത് പറയണോ, പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സ്വന്തം റിലേറ്റീവ്സിനെ പോലെയാണ്. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എന്തും അത് പേഷ്യൻസിനോട് നല്ല പേഷ്യൻസോടെ കേട്ട് മനസ്സിലാക്കി ആ, ചികിത്സാ രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. So we really recommend chennileth ayurveda multi speciality hospital.
Thanks Thanks to them.
Thanks to them. നമ്മൾ എന്തായാലും റിജുവനേഷൻ ആയിട്ട് ഇനിയും ഇനിയും വരുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഇവിടുന്ന് വിടാൻ വിട്ടു പോകാനൊരു ഭയങ്കര ഒരു വിഷമമുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട്. ആ, വളരെ.
കാരണം പന്ത്രണ്ട് ദിവസമായി വന്നിട്ട്, പന്ത്രണ്ട് ദിവസം ഇപ്പൊ നാളെ നമ്മ- നാളെ നമ്മൾ ഡിസ്ചാർജ് ആവാണ്. പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നതായിരിക്കും.